ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനലൊന്ന് സബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മേടമാസം തൊട്ട് മീനമാസം വരെയുള്ള വിഷുഫലമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. അപ്പോൾ ചിത്ര നക്ഷത്രത്തിലെ ഭാഗ്യഗുണങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ മേടമാസം മേടമാസം തന്നെ ആദ്യം തന്നെ ചിത്ര നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതുവരെ ഒത്തിരി ദുരിതങ്ങൾ അനുഭവിച്ചു കാണും ശത്രുദോഷം കൊണ്ട്. ആ ഒരു ശത്രുവിൻ്റെ ദോഷത്തിന് പരിഹാരമായിട്ട് ശത്രുദോഷത്തിന് നല്ല രീതിയിൽ തന്നെ പരിഹാരം കിട്ടുന്ന ഒരു മാസമാണ് മേടമാസം. അതായത് നമുക്ക് അറിഞ്ഞു അറിയാതെ ഉള്ള ശത്രുക്കൾക്ക് അവർക്ക് നാശങ്ങൾ സംഭവിക്കുന്ന ഒരു മാസം കൂടെയാണ് മേടമാസം. അപ്പം നിലവിലുള്ള ശത്രുദോഷങ്ങൾ മാറാനും ശത്രുദോഷങ്ങൾ വരാതിരിക്കാനും നമ്മൾ ചെയ്യേണ്ട വഴിപാട് ദേവീക്ഷേത്രത്തിലെ രക്തഹാരമാല, അതായത് ചുമന്ന പൂക്കൾ കൊണ്ടുള്ള മാലയും ദേവിക്ക് ഉടയാടെ ഒരു ദിവസം തന്നെ ഗുരുതി നടത്തുന്ന വളരെ അധികം ഉത്തമമായി നിൽക്കുന്ന ഒരു വഴിപാടും കൂടെയാണ്. അപ്പം കഴിവതും ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയിട്ട് വൈകുന്നേരത്തെ ദീപാരാധനയോ അത്താഴ പൂജ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ശത്രു ദുരിതങ്ങളും ശത്രുദോഷങ്ങളും മാറി നമുക്ക് മേടമാസം നല്ലൊരു ഭാഗ്യങ്ങൾ കിട്ടുന്നതായിരിക്കും ചിത്ര നക്ഷത്രക്കാർക്ക്. ഒപ്പം തന്നെ ഇടവമാസം ഇടവമാസത്തിൽ അവർക്ക് സാമ്പത്തികമായ ഉള്ള ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഒരു മാറ്റം കിട്ടി കടം മേടിക്കുന്ന കാര്യങ്ങൾക്കൊരു കുറവുണ്ട്. നിലവിൽ കടമുള്ള ചിത്ര നക്ഷത്രക്കാർക്ക് കടം അവർക്ക് തിരികെ കൊടുക്കാനുള്ള സാമ്പത്തികം കിട്ടും. നിലവിൽ നമ്മൾ പൈസ ആരോടെങ്കിലും കടമായിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പൈസ തരാനുള്ള മനസ്ഥിതിയൊക്കെ ഉള്ള ഒരു മാസമാണ് ഇടവമാസം. നല്ല രീതിയിൽ തന്നെ അവർക്ക് സാമ്പത്തികം ഉണ്ടാകുന്ന ഒരു മാസം കൂടെയാണ് ഇടവമാസം. അപ്പൊ ഈ ഒരു ദോഷങ്ങൾ മാറാൻ വേണ്ടി നമ്മൾ ദേവീക്ഷേത്രത്തിൽ ത്രിപുരസുന്ദരി മന്ത്ര അർച്ചനയോ ഇല്ലെങ്കിൽ അതേപോലെ തന്നെ അശ്വാരൂഢ മന്ത്ര അർച്ചനയോ വിത്ത് ഏതെങ്കിലും ഒരു രണ്ട് അർച്ചനകളിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഒപ്പം തന്നെ അത് ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ജോലിക്ക് പോകുന്ന ചിത്ര നക്ഷത്രക്കാരാണെങ്കിൽ ഞായറാഴ്ച അത് ചെയ്യാം. അപ്പോൾ ഈ ഒരു ദോഷങ്ങൾ മാറാൻ നിൽക്കുക നല്ല രീതിയിൽ തന്നെ നമുക്ക് സാമ്പത്തിക ലാഭം വരും. കടങ്ങൾ മേടിച്ചിട്ടുള്ള ചിത്ര നക്ഷത്രക്കാർ കടങ്ങൾ വീട്ടുവാനും കടം ചോദിച്ചിട്ടുള്ള പൈസകളൊക്കെ നമുക്ക് തിരികെ നല്ലപോലെ കിട്ടും. അതാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്. ഒപ്പം തന്നെ മിഥുനമാസം മിഥുനമാസത്തിൽ ചിത്രനക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എന്ത് ജോലികൾ ചെയ്താലും നല്ല രീതിയിൽ പുരോഗതികൾ ഉണ്ടാകുന്ന ഒരു മാസമാണ്. അതായത് തൊഴിലിൽ നല്ല രീതിയിലുള്ള വിജയങ്ങൾ സംഭവിക്കും. അതായത് നിലവിൽ ജോലിയുള്ള ചിത്ര നക്ഷത്രക്കാരാണെങ്കിൽ തന്നെ സാമ്പത്തിക ലാഭം കിട്ടും. സ്റ്റേഷനറി കടകളോ മറ്റു കടകളോ കച്ചവടമോ ബിസിനസ്സരമായി ഇരിക്കുന്നവർക്ക് കടയിലെ സാധനങ്ങളൊക്കെ തീർന്ന് അത് മേടിക്കാനുള്ള സാമ്പത്തികം ഉണ്ടാകും. ഒപ്പം തന്നെ ഹോട്ടൽ മേഖലകളിൽ നിൽക്കുന്ന ചിത്ര നക്ഷത്രക്കാർ സ്വന്തമായിട്ട് ഹോട്ടലുള്ള ചിത്ര നക്ഷത്രക്കാർക്ക് മിഥുനമാസം നല്ല പോലെ ഉള്ള ഒരു സാമ്പത്തിക നേട്ടം ഏത് തൊഴിലിൽ നിന്നും കിട്ടും. അപ്പം ഈ ഒരു ദോഷങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നമ്മുടെ ഗ്രഹത്തിൽ വെച്ചോ അല്ലെങ്കിൽ സ്ഥാപനത്തിൽ വെച്ചോ ഒരു കർമ്മിയെ വിളിച്ച് ഭഗവതി സേവ നടത്തുന്ന വളരെയധികം ഉത്തമമായിരിക്കും. വലിയ ഒരു സ്ഥാപനമാണെങ്കിൽ അവിടെ ഭഗവതി സേവ നടത്താം. അത് നമ്മുടെ സ്ഥാപനത്തിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മുടെ അമ്പലത്തിൽ തന്നെ ഒരു ഭഗവതി സേവയ്ക്ക് കൊടുക്കുക. നമ്മുടെ സ്ഥാപനത്തിന് നമ്മുടെ പേരും നക്ഷത്രവും വെച്ച് വേണം ഈ ഒരു കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളൊരു സ്ഥാപനം നടത്തുമ്പോൾ അതിനൊരു പേരുണ്ടാവുമല്ലോ. ഇപ്പോൾ ഒരു ഹോട്ടൽ ഹോട്ടൽ ആര്യ ഇല്ലെങ്കിൽ ഹോട്ടൽ സുഭാഷ്, ഹോട്ടൽ മനോജ്. അപ്പോൾ ആ ഹോട്ടലിൻ്റെ പേര് വേണം ഈ ഒരു ഭഗവതി സേവ ചെയ്യാൻ. ഒപ്പം തന്നെ നമ്മുടെ പേരും നക്ഷത്രവും കൂടെ വെച്ചും കൂടെ വേണം ചെയ്യാൻ.
ഒപ്പം തന്നെ കർക്കിടക മാസം. കർക്കിടക മാസം പൊതുവെ ചിത്ര നക്ഷത്രക്കാർക്ക് ബൈക്കിൽ നിന്ന് വീഴുക, ഇല്ലെങ്കിൽ രോഗദുരിതങ്ങൾ, അസുഖങ്ങൾ വരിക, ഇല്ലെങ്കിൽ വൈറസ് സംബന്ധമായിട്ട് അസുഖങ്ങൾ, പനി തിരികെ തിരികെ വരിക, ഇല്ലെങ്കിൽ മൂക്കടപ്പ്, ഇങ്ങനെ എന്തെങ്കിലും അവർ ഈ കർക്കിടക മാസം അലട്ടിക്കൊണ്ടേയിരിക്കും, ഇല്ലെങ്കിൽ ബ്ലഡ് കാണുക. അപ്പോൾ ഈ ഒരു ദോഷങ്ങൾ നമ്മൾ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കണം. ആരും ഈ ഒരു കാര്യങ്ങൾ കേട്ടിട്ട് ടെൻഷനാകേണ്ട ടെൻഷനാകേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇത് നമ്മൾ മാറ്റിയെടുക്കാൻ വേണ്ടി നമ്മൾ ശിവക്ഷേത്രത്തിൽ പോയിട്ട് ആഴ്ചയിൽ മൃത്യുഞ്ജയ മന്ത്രാർച്ചന ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. അപ്പം ഈ രോഗങ്ങളും ഈ പറയുന്ന അപകടങ്ങളൊക്കെ ഒഴിഞ്ഞു പോകുന്നതായിരിക്കും. ഒപ്പം തന്നെ നല്ല ഒരു കർമ്മിയെ കണ്ട്, അതായത് മൃത്യുഞ്ജയ ഹോമം ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. അപ്പോൾ കർക്കിടക മാസത്തിലെ ദോഷവശങ്ങൾ കേട്ട് ആരും പേടിക്കേണ്ട കാര്യങ്ങളൊക്കെ ഇതിനുള്ള പരിഹാര കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നത്. ഒപ്പം തന്നെ ചിങ്ങമാസം. ചിങ്ങമാസത്തിൽ രാത്രികാല യാത്രകൾ പാടില്ല. ഉദ്ദേശിക്കുന്നത് പല രീതിയിലുള്ള നെഗറ്റീവുകളും നമുക്ക് രാത്രി കാലങ്ങളിൽ ചിങ്ങമാസത്തിലുണ്ടാകും. ഉദ്ദേശിക്കുന്നത് രാത്രി തന്നെ പകലും ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കും. ഒരു ഉദാഹരണത്തിന് നമ്മളൊന്ന് വെളിയിലോട്ട് പോകുമ്പോഴത്തേക്ക് അവിടെ കാല് തട്ടുന്നു, ഇല്ലെങ്കിൽ ഒരു കമ്പൊടിഞ്ഞു വീഴുന്നു, അങ്ങനെ അങ്ങനെ പല പല പ്രശ്നങ്ങൾ നമുക്ക് വരും. ഇപ്പം ഈ ഒരു തടസ്സങ്ങളും പ്രതിഷ പ്രതി ദോഷങ്ങളൊക്കെ മാറാൻ വേണ്ടി ദേവീ ക്ഷേത്രത്തിൽ തൃഷ്ടിപ്പ് കൊണ്ട്, അതായത് തൃഷ്ടിപ്പ് കൊണ്ട് ചെത്തിപ്പ് കൊണ്ട് അർച്ചന ചെയ്യുന്നത് വളരെ അധികം ഉത്തമം. അപ്പോൾ ചിങ്ങമാസത്തിലെ ദോഷങ്ങൾ മാറും. ഒപ്പം തന്നെ കന്നിമാസം ചിത്ര നക്ഷത്രക്കാർക്ക് വിവാഹമൊക്കെ മുടങ്ങിക്കിടക്കുന്ന ചിത്ര നക്ഷത്രക്കാരാണെങ്കിൽ വിവാഹം നാലാദിക്കുന്ന വരും വിവാഹത്തിലെ ദോഷങ്ങളൊക്കെ മാറുന്നതായിരിക്കും. ഒപ്പം തന്നെ പ്രണയ വിവാഹങ്ങൾക്കൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പം ഈ ഒരു കാര്യങ്ങൾ സ്പീഡപ്പ് ആകാൻ വേണ്ടി സ്വയംവര മന്ത്രം കൊണ്ട് മുല്ലപ്പ് കൊണ്ട് അർച്ചന ചെയ്യുന്നത് വളരെ അധികം ഉത്തമമായിരിക്കും. ഒപ്പം തന്നെ തുലാമാസത്തിൽ തുലാമാസത്തിൽ ചിത്ര നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. എന്തെങ്കിലും ത്വക്ക് രോഗങ്ങളോ ഇല്ലെങ്കിൽ സ്കിന്ന് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരുവാണെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ പോയി കാണുക. ഒപ്പം തന്നെ ദോഷ പരിഹാരത്തിനായി മണ്ണാർശാലയോ സർപ്പപ്രീതി നടത്തേണ്ടത് വളരെയധികം ഉത്തമമാണ്. ഒപ്പം തന്നെ രാഹു ഇരിക്കുന്ന, അതായത് നവഗ്രഹ ക്ഷേത്രത്തിലെ രാഹുവിന് പ്രത്യേക അർച്ചനകളോ ഇല്ലെങ്കിൽ കരിക്ക് കൊണ്ട് അഭിഷേകം ചെയ്യുക. അപ്പൊ കരിക്ക് കൊണ്ട് അഭിഷേകം ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു കരിക്ക് തലേദിവസം കൊണ്ട് കൊടുത്തെങ്കിൽ മാത്രമേ രാഹുവിന് അഭിഷേകം ചെയ്യത്തുള്ളൂ. അപ്പൊ ദോഷങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കിട്ടുന്നതായിരിക്കും തുലാമാസത്തിൽ. ഒപ്പം തന്നെ വൃശ്ചിക മാസത്തിലെ ചിത്ര നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള സാമ്പത്തിക ലാഭങ്ങൾ അവരെ തേടി വരുന്നതാണ്. അവരെന്ത് ബിസിനസ് ചെയ്താലും തൊഴിൽ നല്ല പുരോഗതി, സാമ്പത്തിക ലാഭം, അങ്ങനെ ഒത്തിരി സാമ്പത്തിക ലാഭം കിട്ടുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ നടക്കുക, നമുക്ക് സന്തോഷമായ ഉള്ള ഒരു ജീവിതം തന്നെ കിട്ടുന്നതായിരിക്കും അല്ലേ. അപ്പൊ ഈ ഒരു ദോഷങ്ങൾ മാറാൻ വേണ്ടി നമ്മൾ മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ താമര കൊണ്ട് അശ്വാരൂഢ മന്ത്ര അർച്ചന ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. ഒപ്പം തന്നെ ധനുമാസത്തിൽ അവർക്ക് ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പൊ ഈ ആരോഗ്യ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടി ശനീശ്വരനെ പ്രീതിപ്പെടുത്തേണ്ട വളരെ രീതിയിൽ ഉത്തമമാണ്. അപ്പോൾ ശനീശ്വരനെ പ്രീതിപ്പെടുത്തേണ്ട കർമ്മങ്ങൾ നീലാഞ്ജനം ചെയ്യുക, ശനീശ്വരന് പ്രത്യേക രീതിയിലുള്ള അർച്ചനകളോ ഇല്ലെങ്കിൽ കരിക്ക് കൊണ്ട് അഭിഷേകം ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു ദോഷങ്ങൾ മാറിപ്പോകുന്നതാണ്. ഒപ്പം തന്നെ മകരമാസം.
മകരമാസം അവർക്ക് വല്ലാത്ത രീതിയിലുള്ള കഷ്ടങ്ങള കഷ്ടകാലങ്ങളാണ് ചിത്തിര നക്ഷത്രക്കാർക്ക്. അപ്പോൾ ഈ ഒരു ഇടയ്ക്കിടയ്ക്ക് കഷ്ടകാലങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുന്നത് മനസ്സിന് എപ്പോഴും ഭയങ്കര പ്രയാസം. അപ്പോൾ പ്രയാസമായ കാര്യങ്ങൾ കേൾക്കാനും നമുക്ക് പ്രയാസമായ ജീവിതമായിരിക്കും മകരമാസത്തിൽ. അപ്പോൾ ഈ ഒരു ദോഷങ്ങൾ നമുക്ക് മാറാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് മഹാദേവ ക്ഷേത്രത്തിൽ പോയി ജലധാരയും ഒപ്പം തന്നെ രുദ്രാഭിഷേകങ്ങളും ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു ദോഷത്തിൻ്റെ കാഠിന്യം മാറിപ്പോവുകയും നമുക്ക് ഈശ്വരൻ്റെ ഒരു കവചവും കിട്ടുന്നതായിരിക്കും ചിത്തിര നക്ഷത്രക്കാർക്ക്. ഒപ്പം തന്നെ കുംഭമാസം, കുംഭമാസത്തിൽ അമ്മമാർ ഇല്ലെങ്കിൽ പാചക സംബന്ധമായ രീതികൾ ചെയ്യുമ്പോൾ നമുക്ക് കൈ മുറിയുക, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ശരിയായില്ല. അതായത് ജോലിയിൽ ഉള്ള ആൾക്കാർക്കൊക്കെ എത്ര തൊഴിൽ എത്ര തൊഴിൽ ഭംഗിയായിട്ട് ചെയ്താലും നമുക്കത് പോരെന്ന് തോന്നും. നമ്മൾ ഒരു സ്ഥാപനത്തിലൊക്കെ നമ്മൾ ജോലി ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് ഉറക്കം വരിക, ക്ഷീണം വരിക, നമ്മളെന്നാൽ ഇന്ന് പോകണ്ട നാളെ പോകും, അങ്ങനെ നമ്മൾ ലീവ് എടുക്കുക. അപ്പം അങ്ങനെ നിരന്തരം ലീവ് എടുക്കുമ്പോൾ നമ്മുടെ ജോലി വരെ പോകാൻ വളരെയധികം ഉള്ള ഒരു സമയമാണ് കുംഭമാസം. അപ്പോൾ ഈ ഒരു ദോഷപരിഹാരത്തിന് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കുടുംബക്ഷേത്രം, അതായത് അച്ഛൻ വഴി അമ്മ വഴിയുള്ള കുടുംബക്ഷേത്രത്തിലെ മൂർത്തികളെ പ്രീതിപ്പെടുത്തേണ്ട വളരെയധികം ഉത്തമമാണ്. ഒപ്പം തന്നെ ധനുമാസത്തിൽ അവർക്ക് എല്ലാ കാര്യങ്ങൾക്കും ഒരു തടസ്സ കാര്യങ്ങൾ വരും, അതായത് കർമ്മത്തിൽ തടസ്സം ഉണ്ടാകും. ആ ഈ ഒരു കർമ്മ തടസ്സം മാറാൻ വേണ്ടി ഗണപതി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ പോയി തൊഴുത് ജഗമോഹന ഗണപതി ഹോമം ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. ഒപ്പം തന്നെ കർമ്മത്തിലെ തടസ്സം മാറാൻ വേണ്ടി നമ്മൾ ഏത് ഈശ്വരനാണോ വിശ്വസിക്കുന്നത് ആ ഒരു ഈശ്വരൻ്റെ രീതിയിലുള്ള അർച്ചനകളും പുഷ്പാഞ്ജലികളൊക്കെ ചെയ്യാം. പിന്നെ ചിത്ര നക്ഷത്രക്കാർ ചില പറയാറുണ്ട്, കമൻ്റൊക്കെ ചെയ്യാറുണ്ട്, കമൻറ്റ് ഈ വീഡിയോയിലൊക്കെ വരാറുണ്ട്, എൻ്റെ ചിത്ര നക്ഷത്രമാണ്, എനിക്ക് നല്ല ഭാഗ്യം കിട്ടും. നമ്മളത് ഒന്നാമത്തെ കാര്യം നമ്മുടെ വീടിൻ്റെ അടുത്ത് സർപ്പം ഉണ്ടെങ്കിൽ അവിടെ പോയി എണ്ണ കൊടുക്കാതിരിക്കുക, രക്ഷസന് പാൽപ്പായസം കൊടുക്കാതിരിക്കുക, നമ്മുടെ അച്ഛൻ വഴി അമ്മ വഴി കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴാതിരിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ അവരെ പ്രീതിപ്പെടുത്തില്ലെങ്കിൽ നമുക്ക് ജാതകത്തിലെ നല്ല ഫലങ്ങൾ നമുക്ക് കിട്ടത്തില്ല. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അച്ഛൻ വഴി അമ്മ വഴിയും ക്ഷേത്രം ഉണ്ടെങ്കിൽ, കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ പോയി തൊഴണം. നമുക്ക് ദേശദേവത ഉണ്ടെങ്കിൽ ദേശദേവതയുടെ പ്രീതി വേണം. പരിസരത്ത് കാവുണ്ടെങ്കിൽ അവിടെ എണ്ണ കൊടുക്കുക, രക്ഷസ് ഉണ്ടെങ്കിൽ പാൽപ്പായസം കൊടുക്കുക. ഒപ്പം തന്നെ നമ്മുടെ ഉപാസനമൂർത്തിൻ്റെ പ്രീതി വളരെ അധികം അധികം അത്യാവശ്യമാണ്. അപ്പം ചിത്തിര നക്ഷത്രക്കാർക്ക് വിഷുഫലം ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്. നമസ്കാരം.